യെസ്, അതാണ് സാഹചര്യം. നമ്മൾ വീണ്ടും നന്ദകുമാറിലേക്ക് തിരുവനന്തപുരത്തേക്ക് മടങ്ങി പോകുമ്പോൾ, നന്ദൻ, തലസ്ഥാനത്ത് മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ചയായി മാറുന്നത് ഈ KSRTCയിലെ ശമ്പള പ്രതിസന്ധിയാണ്. ആദ്യഗഡു ശമ്പളം കൊടുത്തു, വീണ്ടും ഈ വിഷയത്തിൽ പ്രതിസന്ധി ഉണ്ടാവുന്നു, മുഖ്യമന്ത്രിയുടെ ഉറപ്പുകൾ പാലിക്കപ്പെടുന്നില്ല എന്നതാണ് സാഹചര്യം. എന്താണ് KSRTCയുടെ ഈ ശമ്പള വിതരണവുമായി ബന്ധപ്പെട്ട സാഹചര്യം? ഇന്നിക്കാര്യത്തിലെ പ്രതിസന്ധി പരിഹരിക്കപ്പെടും എന്ന് കരുതാനാകുമോ നന്ദൻ?
സജിത്ത്, എന്തായാലും ഈ ഒരു പ്രതിസന്ധി എന്തായാലും ഇന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതുവരെയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു തീരുമാനം ഇതുവരെയും വന്നിട്ടില്ല. കാരണം ഇപ്പോഴും ഫയൽ ഇപ്പോഴും ധനവകുപ്പിന്റെ കയ്യിലാണ്. ഈ ഒരു ശമ്പളം അടക്കമുള്ള വിഷയങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ യൂണിയൻ നേതാക്കൾ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. ആ ഒരു ചർച്ചയിലായിരുന്നു മുഖ്യമന്ത്രി വീണ്ടും ഒരു ഉറപ്പ് നൽകിയത്. ശമ്പളം 5-ാം തീയതിക്ക് മുമ്പ് തന്നെ പൂർണ്ണമായും നിങ്ങളുടെ കൈകളിൽ എത്തുമെന്നൊരു ഉറപ്പ് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു TDFും CITUം BMSും അടക്കം ഈ പണിമുടക്കടക്കമുള്ള പ്രത്യക്ഷ സമരങ്ങളിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. പക്ഷേ ഇതുവരെയും സർക്കാരിന്റെ തുക ഇതുവരെയും KSRTCയുടെ അക്കൗണ്ടുകളിൽ എത്തിയില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസങ്ങളിൽ CMD അറിയിച്ചത് ആദ്യ ഗഡു ശമ്പളം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അത് എന്തായാലും ഇന്നത്തോടു കൂടി ഈ ജീവനക്കാരുടെ അക്കൗണ്ടുകളിൽ വരികയും ചെയ്യും. എന്തായാലും ആദ്യ ഗഡു ശമ്പളം വീണ്ടും നൽകുന്ന ഒരു സാഹചര്യം വന്നതുകൊണ്ട് തന്നെ വീണ്ടും ഈ ഒരു യൂണിയൻ നേതാക്കളൊക്കെ തന്നെ വീണ്ടും പ്രത്യക്ഷ സമരങ്ങളിലേക്ക് നീങ്ങുന്നു എന്നാണ് നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ്. കാരണം TDFും അതോടൊപ്പം തന്നെ CITUം ഒരു ഐക്യ മുന്നണി രൂപം കൊണ്ട് ഇപ്പോൾ ഒരു സമരത്തിലേക്ക് അവർ കടക്കുകയും ചെയ്തു. അതിൽ നിന്ന് പിന്മാറി BMS ഈ വരുന്ന 8-ാം തീയതി പണിമുടക്ക് നടത്തുമെന്ന് അറിയിച്ചിരിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും സർക്കാർ ഇതുവരെയും പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്ന് തന്നെയാണ് 3 അംഗീകൃത ട്രേഡ് യൂണിയനുകളും പറയുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ഓണത്തിന് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു ഉറപ്പ് യൂണിയൻ നേതാക്കൾക്ക് നൽകിയിരുന്നു. കാരണം ശമ്പളം ഗഡുക്കളായി നൽകില്ല എന്നും ശമ്പളം പൂർണ്ണമായും 5-ാം തീയതിക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ കൈകളിൽ എത്തുമെന്നും ഒരു ഉറപ്പ് കഴിഞ്ഞ ഓണത്തിനും മുഖ്യമന്ത്രി നൽകുകയും ചെയ്തിരുന്നു. അന്നും മുഖ്യമന്ത്രി പറഞ്ഞ വാക്ക് പാലിക്കപ്പെട്ടിട്ടില്ല. അതിനുശേഷം വീണ്ടും രണ്ടാമത് മുഖ്യമന്ത്രി വീണ്ടും ഒരു വാക്ക് നൽകുന്നു. അതും ഇപ്പോൾ വാക്ക് പാലിച്ചിട്ടില്ല. എന്തായാലും ആദ്യ ഗഡു ശമ്പളം മാത്രമാണ് KSRTC ജീവനക്കാരുടെ അക്കൗണ്ടുകളിൽ എത്തിയിട്ടുള്ളത്. ഏപ്രിൽ മാസ ശമ്പളമാണ് ഇപ്പോൾ ആദ്യ ഗഡുവായി നൽകുകയും ചെയ്യുന്നത്. എന്തായാലും സർക്കാർ സഹായം ലഭിച്ചതിന് ശേഷം മാത്രമേ അടുത്ത ഗഡു ശമ്പളം നൽകുകയുള്ളൂ എന്നാണ് ഇപ്പോൾ മാനേജ്മെന്റിന്റെ ഒരു നിലപാട്. എന്തായാലും നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ധനവകുപ്പ് ഇത്തരത്തിൽ ഗതാഗത വകുപ്പ് നൽകിയ ഈ ഒരു കത്ത് ഇപ്പോഴും ധനവകുപ്പിന്റെ കയ്യിലാണ്. ആ ഒരു ഫയൽ ഇതുവരെയും മൂവ് ചെയ്തിട്ടില്ല. എന്തായാലും അതിൽ നിന്നായിരിക്കും എന്തായാലും ധനവകുപ്പ് 10-ാം തീയതിക്ക് മുമ്പായിരിക്കും ഇത്തരത്തിലൊരു രണ്ടാം ഗഡു ശമ്പളത്തിനുള്ള തുക നൽകുക എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വിഷയം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ നടപടികൾ കൂടുതൽ വേഗത്തിലാക്കാനുള്ള സാധ്യതയും നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. സജിത്ത്.
ഈ വളരെ ശ്രദ്ധേയമായ നീക്കങ്ങളിലൂടെയാണ് സംസ്ഥാന രാഷ്ട്രീയം കടന്നു പോകുന്നത് എന്നതാണ് പ്രത്യേകതയുള്ള കാര്യം. എന്തായാലും നമുക്ക് മറ്റ് വിവാദങ്ങളിലേക്കും സംസ്ഥാനത്തിന്റെ പൊതു രാഷ്ട്രീയത്തിലേക്കും ഒക്കെ മടങ്ങി വരാം.